സഹോദരിമാരെ, വിശ്വാസിനികളെ, സർവലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പാലിച്ച് ജീവിക്കണമേ എന്ന് ഈ അവസരത്തിൽ എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സർവശക്തനായ റബ്ബ് നമുക്കെല്ലാവർക്കും നൽകിയ ഏറ്റവും വലിയ ഭാഗ്യം നമ്മളൊക്കെ മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ്. ആ പരമമായ ഭാഗ്യത്തെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ പാലിച്ച് ജീവിച്ചുകൊണ്ട് നിർബന്ധമായും മരണം നാളെ കൺമുൻപിലേക്ക് കടന്നു വരുമ്പോൾ മനസ്സ് പതറിപ്പോകാതെ നാവടറിപ്പോകാതെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിച്ചു പോകുവാനുള്ള സൗഭാഗ്യം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഏതായിരുന്നാലും ഞാൻ വളരെ അത്ഭുതപ്പെടുകയാണ്. ഈ കൊടിയ ചൂടിലും ഇത്രയും ക്ഷമയോടെ ഇത്രയും കൂടുതൽ ആളുകൾ ഇവിടെ ഇരിക്കുന്നത് അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ ദീനിന്റെ സദസ്സിലിരിക്കുവാനുള്ള ഈ ഒരു താല്പര്യം അത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഏറ്റവും ഉന്നതമായ ഒരു സൽക്കർമ്മമായിട്ട് സ്വീകരിക്കുമാറാവട്ടെ എന്ന് ആദ്യമായിട്ട് ദുആ ചെയ്യുകയാണ്. വളരെ മനോഹരമായിട്ടാണ് ഷിഫ പെരിയമ്പലം നിങ്ങൾക്ക് മുന്നിൽ ഇസ്ലാം എന്റെ അഭിമാനം എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് സംസാരിച്ചത്. പുതിയ തലമുറയിലെ ഒരു പെൺകുട്ടി ഇസ്സത്താണ് എന്റെ വിശ്വാസമെന്ന് ഉറക്കെ പറയാൻ കാണിക്കുന്ന ഒരു ആർജവം തന്നെ മതി നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിനെ സ്പർശിക്കാൻ. വളരെ മനോഹരമായിട്ട് ആ വിഷയം അവൾ അവതരിപ്പിക്കുകയും ചെയ്തു. ആ അഭിമാനബോധവും നിർഭയത്വവും ലഭിക്കപ്പെടുന്നത് തൗഹീദിലൂടെയാണ് എന്നും അത് നമുക്കില്ലാതെയായി പോകുന്നത് എണ്ണത്തിലെത്ര അധികമുണ്ട് എങ്കിലും നമ്മൾ ദുനിയാവിനോടുള്ള ഭ്രമം പിടിപ്പെട്ടു പോയാൽ മുസ്ലിങ്ങളുടെ ഇസ്സത്തെല്ലാം തകർന്നു പോകുമെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് അവൾ തന്റെ പ്രഭാഷണത്തെ അവസാനിപ്പിച്ചത്. അവിടെ നിന്നാണ് വിശ്വാസിനിയുടെ സൽഗുണങ്ങൾ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അവൾ പറഞ്ഞിടത്ത് നിന്ന് തന്നെ തുടങ്ങണം. നമ്മള് എണ്ണത്തിൽ അധികരിച്ചൊരു സമൂഹമായിട്ട് ഇന്നിവിടെ നിലനിൽക്കുന്നുണ്ട്. മുസ്ലിം ജനവിഭാഗം എല്ലാ കാര്യത്തിലും മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഭൗതികപരമായും ദീനീപരമായുമൊക്കെ ഒരുപാട് അറിവുകൾ സ്വായത്തമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. പക്ഷേ ശത്രുക്കൾക്കിടയിൽ നമ്മൾ വളരെ വില കുറഞ്ഞൊരു സമൂഹമായിട്ട് ചിത്രീകരിക്കപ്പെടുന്ന ദാരുണമായ കാഴ്ചകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും ഇസ്ലാമിന് നേരെയുള്ള അതിക്രമങ്ങളും പരാക്രമങ്ങളും എല്ലാം തന്നെയാണ് എന്ന് നമുക്കറിയാം. അവിടെയാണ് ഇസ്ലാമിന്റെ ഇസ്സത്തിനെ ഉയർത്തിപ്പിടിക്കണം എന്നുണ്ടെങ്കിൽ യഥാർത്ഥ വിശ്വാസത്തെ ഉൾക്കൊള്ളുന്ന, യഥാർത്ഥ വിശ്വാസത്തിന്റെ എല്ലാവിധ നന്മകളും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറേണ്ടത്. അവിടെയാണ് വിശ്വാസിയുടെ സൽഗുണങ്ങൾ എന്ന വിഷയം ഏറെ പ്രസക്തമാകുന്നത്. നാം വെറും മുസ്ലിമായാൽ മാത്രം പോരാ, നമ്മളിൽ ഉൾക്കൊള്ളേണ്ട സകലമാന സൽഗുണങ്ങളും ഉൾക്കൊള്ളുന്നവർ കൂടി ആയിരിക്കണം എന്നുള്ളതായിരിക്കണം നമ്മുടെ ഈ ഒരു സംഗമത്തിലൂടെ നമ്മൾ സ്വായത്തമാക്കിയെടുക്കേണ്ട ഏറ്റവും വിശിഷ്ടമായ കാര്യമെന്ന് ആദ്യം തന്നെ സൂചിപ്പിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, എന്റെ മേൽ അവതരിപ്പിക്കപ്പെട്ട 10 ആയത്തുകൾ, ആ 10 ആയത്തുകൾ ആരെങ്കിലും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണ് എങ്കിൽ തീർച്ചയായും അവര് വിജയിക്കുകയും അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൽ മുഅ്മിനൂനിലെ 10 ആയത്തുകൾ പഠിപ്പിച്ചു കൊടുത്തു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുഹദീസിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ പറയപ്പെട്ട ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന ഒരു ആത്മപരിശോധനക്ക് ഇൻഷാ അല്ലാഹ് ഈ വേദിയെ നമുക്ക് ഉപയോഗപ്പെടുത്താമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു പറയുന്നുണ്ട്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. അഫ്ലഹൽ മുഅ്മിനൂൻ എന്ന് മാത്രമല്ല അള്ളാഹു പറഞ്ഞത്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും ഒരു സംശയത്തിന്റെയും പഴുതില്ലാത്ത വിധം അള്ളാഹു പറയുകയാണ്, തീർച്ചയായും വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. ഇഹലോകത്താകട്ടെ നാളെ പരലോകത്താകട്ടെ അവർക്ക് യാതൊരു തരത്തിലുള്ള പരാജയങ്ങളെയും നേരിടേണ്ടി വരില്ല എന്നുള്ള ഉറപ്പോട് കൂടിയിട്ടാണ് അള്ളാഹു പറയുന്നത് യഥാർത്ഥ വിശ്വാസികൾ വിജയം കൈവരിച്ചിരിക്കുന്നു എന്ന്. അവിടെയാണ് നമ്മൾ ആത്മപരിശോധന നടത്തേണ്ടത്. ശിഫ സൂചിപ്പിച്ചതുപോലെ നമ്മളിൽ ആ കറകളഞ്ഞ വിശ്വാസമുണ്ടോ എന്ന് നമ്മൾ ആദ്യം ആത്മപരിശോധന നടത്തേണ്ടത്. അള്ളാഹുവിലുള്ള ഉറച്ച വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടോ? അവൾ ഓതി വെച്ചല്ലോ ഒരായത്ത്, അല്ലദീന ആമനൂ വലം യൽബിസൂ ഈമാനഹും ബിദുൽമ, വിശ്വസിക്കുകയും എന്നിട്ട് ആ വിശ്വാസത്തിൽ അന്യായം കൂട്ടിക്കലർത്താതിരിക്കുകയും ചെയ്തവർക്ക് മാത്രമാണ് നിർഭയത്വമുള്ളത്. വഹും മുഹ്തദൂൻ, അവർ തന്നെയാണ് സന്മാർഗം പ്രാപിച്ചവരും. എന്താണ് വിശ്വാസത്തിനോട് കൂടി അതിനോട് അതിക്രമം ചെയ്യുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. വിശ്വാസത്തിന്റെ ശേഷം എന്താണ് അതിനോട് ചെയ്യുന്ന അതിക്രമം?
നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസത്തിന് ചാഞ്ചാട്ടമുണ്ടോ, ചാഞ്ചല്യമുണ്ടോ, സംശയങ്ങളുണ്ടോ എങ്കിലും നമ്മൾ നമ്മുടെ വിശ്വാസത്തോട് ചെയ്യുന്ന അതിക്രമമാണത്. ഏതേത് പരീക്ഷണഘട്ടത്തിലും എനിക്കല്ലാഹു മതി എന്ന് ഉറപ്പിക്കുവാനും പ്രഖ്യാപിക്കുവാനുമുള്ള കഴിവും തന്റെ ഇടവും ആർജവും നമുക്കുണ്ടോ? ആ ആയത്തും അവളിവിടെ ഓതി വെച്ചു. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, അല്ലാഹുവാണ് എന്റെ രക്ഷിതാവ് എന്ന് പ്രഖ്യാപിക്കാൻ സാധിക്കുക. മാത്രമല്ല ഏതേത് ഘട്ടത്തിലും ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹു മതി എന്ന് പ്രഖ്യാപിക്കാൻ സാധിക്കുന്ന ആ ഒരു ഉറച്ച വിശ്വാസം നമുക്കുണ്ടെങ്കിൽ മാത്രമേ വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറയുന്നവരുടെ കൂട്ടത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുകയുള്ളൂ. ഒരു പ്രയാസവും അനുഭവിക്കാത്തപ്പോ നമുക്ക് അള്ളാഹുവിനെ മാത്രം മതി എന്ന രൂപത്തിൽ ജീവിക്കാൻ സാധിക്കുകയും ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിലേക്ക് കയറി വരുമ്പോൾ നമ്മളിലുള്ള വിശ്വാസം ചോർന്നു പോവുകയും ചെയ്യുന്ന ദുർബലത എനിക്കോ നിങ്ങൾക്കോ ഉണ്ടോ എന്ന് നിരന്തരം നമ്മൾ ആത്മപരിശോധന നടത്തണം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അതിശയോക്തി ഉണ്ടാകും. താനാളൂരിന്റെ മണ്ണിൽ ജീവിക്കുന്ന മനുഷ്യരാണ് നിങ്ങൾ. മുജാഹിദുകൾ തിങ്ങിപ്പാർക്കുന്ന, നിരന്തരം ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന, എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅക്ക് പോകുകയും ഖുതുബകൾ കേൾക്കുകയും ചെയ്യുന്ന, ഇവിടെ സമ്മാന വിതരണം നടത്തുമ്പോൾ നമുക്കറിയാം ഖുർആൻ പഠനത്തോടും അതിന്റെ പരീക്ഷയോടും ഒക്കെ നിങ്ങൾ കാണിക്കുന്ന താല്പര്യം. അങ്ങനെയൊക്കെയുള്ള നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടാകും. വിശ്വസിച്ച ഒരാൾക്ക് പിന്നീട് അതിൽ സംശയങ്ങളോ ദുർബലതകളോ കടന്നു വരുമോ എന്ന്. പക്ഷെ നമ്മൾ അറിയേണ്ടത് കടുത്ത പരീക്ഷണങ്ങൾ നേരിടുമ്പോ അത് നേരിടാനുള്ള ഉൾക്കരുത്തുണ്ടോ എന്നുള്ളതാണ്. ബാങ്ക് കൊടുക്കണ്ട.